ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നല്ല കമ്മലുകളാണ്. കുറച്ച് അടിപൊളി പാർട്ടി വെയറുകൾ, നമുക്ക് ഈ ഓണത്തിനൊക്കെ അടിപൊളിയായിട്ട് യുണീക്കായിട്ട് നിൽക്കാൻ പറ്റുന്ന കുറച്ച് ലോങ് ടൈപ്പ്, അങ്ങനെ അധികം നമുക്ക് ഫെമിലിയർ അല്ലാത്ത കുറച്ച് പാറ്റേണുകളാണ്. പിന്നെ ജിമിക്കല്ലാത്ത ഒന്ന് രണ്ട് പാറ്റേണുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ നേരെ വീഡിയോട്ട് പോകാം. ആദ്യം തന്നെ ഇതേ നോക്കിക്കേ, ലോങ് ആയിട്ട് വരുന്ന ഒരു ജിമിക്കിയാണ്. ലോങ് ആയിട്ട് വരുമ്പോൾ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇതിൻ്റെ ഈ ഒരു ഹാങ്ങിങ്ങിലും ഫ്ലവേഴ്സാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൽ മൂന്ന് മൂന്ന് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ജിമിക്കിയും അതിന് മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സും ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് ഏകദേശം തോള് തോളില്ല, അതിന് തൊട്ട് മുകളിലായിട്ട് നിൽക്കും. നല്ല കുറേ ഒരു സിമ്പിൾ മാലയുടെ കൂടെയൊക്കെ പെയർ ചെയ്യുവാണെങ്കിൽ ഓണത്തിന് നല്ലൊരു പാറ്റേൺ ആയിരിക്കും. ഇതിൻ്റെ ഫസ്റ്റ് കളർ എന്ന് പറയുന്ന ഈ ഒരു റാണി പിങ്ക് ആണേ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കമ്മലാണ്. നിങ്ങൾക്കപ്പോൾ സിമ്പിളായിട്ടൊരു മാല ഇട്ടാൽ മതി, മാലയുടെ പൈസ ലാഭിക്കാൻ പറ്റും. അപ്പം ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അത്യാവശ്യം ഓവർ വെയിറ്റ് ഒന്നുമല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്രയും ലെങ്ത് വേണ്ടെന്നുള്ളവർക്ക് ഈ ഒരു ഫ്ലവർ അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിലൊരെണ്ണം അങ്ങനെ ഉണ്ട്, നമുക്കത് കാണാം. അപ്പം ആ ഒരു ലെങ്ത്തിൽ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം സെക്കൻഡ് കളർ ഈ ഒരു റെഡ് കളറാണേ. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. കണ്ടോ, ബ്ലാക്ക് സാരിയൊക്കെ കൊടുത്തിട്ട് ഈ ഒരു ബ്ലാക്ക് മാലയും കൂടെ ഒക്കെ കമ്മലും കൂടെ ഒക്കെ പെയർ ചെയ്യുമ്പോൾ സൂപ്പറായിരിക്കും. എപ്പോഴും നമ്മൾ ഏതൊരു കമ്മലും കൊണ്ടുവന്നാലും ബ്ലാക്ക് ആയിരിക്കും ആദ്യം തീരുന്നത്. അപ്പം ഇതൊക്കെ ബോക്സിൽ ഇങ്ങനെ പല പല കളേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് പീസസ് കാണത്തില്ല. അതുകൊണ്ട് തന്നെ വേഗം order ചെയ്യുക, ആദ്യം order ചെയ്യുക. പെട്ടെന്ന് തന്നെ order ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. പിന്നെ പിണങ്ങരുത്, ആദ്യമേ പറയുവാണ്. നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരും, ഇത് കിട്ടിയില്ലെങ്കിൽ ആരും വിഷമിക്കരുത്. വെറൈറ്റി വെറൈറ്റി ഒരുപാട് വരുന്നുണ്ട്. നെക്സ്റ്റ് ഡേ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ഗ്രീൻ കളർ. അപ്പോൾ ഇത് ഗ്രീൻ ഗ്രീനൊക്കെ ഈ ഒരു സെറ്റിൽ എപ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ദേ ഒരു മെറൂൺ കളറാണ്. മെറൂൺ എന്ന് പറയുമ്പോൾ നല്ല ഡാർക്ക് മെറൂണാണ്. കോഫി ബ്രൗൺ അങ്ങനെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. കോഫി ബ്രൗണിനും വൈനും ഈ ഒരു മെറൂണിനും ഒക്കെ ഇത് യൂസ് ചെയ്യാം. നല്ല കോമൺ ആയിട്ട് ഇടാനായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളറാണ്. നെക്സ്റ്റ് വരുന്നത് അതിൽ തന്നെ വരുന്ന റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവേഴ്സിൽ ആ ഒരു കളർ വരുമ്പോൾ. ഒരു മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഫ്ലവേഴ്സാണ് യൂസ് ചെയ്തേക്കുന്നത്. കണ്ടോ. അടുത്ത നോക്കിക്കേ, ഇതിൻ്റെ മൾട്ടി കളറാണ്. മൾട്ടി കളർ വരുമ്പം റാണി പിങ്കും ഗ്രീനും മിക്സ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ ബീഡ്സും അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇങ്ങനെ ഏഴ് കളേഴ്സിലാണ് ഇത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ഓക്സിഡൈസ്ഡിൽ വരുന്നതാണ്. സെയിം തന്നെ ഓക്സിഡൈസ്ഡിൽ വരുന്നതാണ്. കണ്ടോ, പാറ്റേണൊക്കെ സെയിം തന്നെ. അപ്പോൾ ഓക്സിഡൈസ്ഡ് ഇഷ്ടമുള്ളവർക്ക് അത് ചൂസ് ചെയ്യാം. ഫസ്റ്റ് കളർ ഈ ഒരു മെറൂൺ കളറാണ്. നെക്സ്റ്റ് കളർ ഈ ഒരു ഗ്രീൻ.
അടുത്തത് റെഡ്. അപ്പം നമ്മളെ കണ്ട മിക്ക കളേഴ്സും ഇതിലും വരുന്നുണ്ട് കേട്ടോ. റെഡ്. ഇതൊക്കെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. ബ്ലാക്കിൽ ഈ ഓക്സിഡൈസ്ഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഏതാണേലും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പീസസ് അവൈലബിൾ അല്ല, പെട്ടെന്ന് തന്നെ എടുക്കുക. വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ഇതിപ്പോൾ കിട്ടിയില്ലെങ്കിൽ ആരും വിഷമിക്കരുത്. പുതിയ പുതിയ വെറൈറ്റികൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം ഇത് റാണി പിങ്ക്. റാണി പിങ്ക് എനിക്കൊന്ന് ഓക്സിഡൈസിൽ നല്ല ഒരെടുപ്പുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഞാൻ പറഞ്ഞത്, ഇത് ഒരെണ്ണം റിമൂവ് ചെയ്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ ലെങ്ത് കണ്ടോ, ലെങ്ത് വൈസ് നിങ്ങൾക്ക് അത്രയും വേണ്ടെങ്കിൽ നിങ്ങൾക്കിത് ജസ്റ്റ് ഒരു പ്ലെയർ, സിമ്പിൾ പ്ലെയർ വെച്ചൊന്ന് അഴിച്ചിടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, അപ്പോൾ ഇങ്ങനെ മതി എന്നുള്ളവർക്ക് വേണമെങ്കിൽ അയച്ചു തരാം കേട്ടോ, കുഴപ്പമില്ല, അയച്ചു തരാം, വിഷയമൊന്നുമില്ല. അത് അയച്ച് ലെങ്ത് ഇത്രയാക്കി തരാം. പക്ഷേ റേറ്റ് സെയിം ആയിരിക്കും, നൂറ് രൂപ തന്നെ. ദേ മൾട്ടി കണ്ടോ, ഇത് ഗോൾഡനിലെ മൾട്ടി, അതായത് മെഹന്തി, ഗോൾഡൻ മെഹന്തി കേട്ടോ, പിന്നെ ഓക്സിഡൈസ്ഡും. അപ്പോൾ റേറ്റ് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് യുണീക്ക് ആയിട്ടുള്ളൊരു പീസാണ് കിട്ടുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ order ചെയ്യുക. അപ്പം നമുക്കിനി അടുത്തൊരു ലോങ് ഇയറിങ് കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ലോങ് ടൈപ്പാണ്. നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ വേറൊരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഒരു പീകോക്ക് ഡിസൈനാണ്. പീകോക്ക് ഡിസൈൻ വന്നിട്ട് കറക്റ്റ് പീകോക്കിൻ്റെ കളറാണ് വന്നേക്കുന്നത്. ബ്ലൂ കളറിലുള്ള ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ടിൽ ഇതേ മൂന്ന് മുത്താണ് കൊടുത്തേക്കുന്നത് കണ്ടോ. നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ റെഡ്, നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ ഗ്രീൻ, അടിപൊളിയായിട്ടുണ്ട്. ദേ കണ്ടോ, ഒരു ട്രാൻസ്പെറൻറ്റ് സ്റ്റോൺ ആണ് ഈ ഒരു സെൻട്രലായിട്ട് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് ഷെയ്ഡിൽ നിങ്ങൾക്ക് ഇത് ഇടാനായിട്ട് പറ്റും. നല്ല കളറാണ്, നല്ല എടുത്ത് നിൽക്കും. അടുത്ത നോക്കിക്കേ, റാണി പിങ്ക് ആണേ കണ്ടോ, നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്കാണ്. ഇത് കണ്ടോ, ഈ ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് ആയിട്ടുള്ള പിങ്കാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഇങ്ങനത്തെ ഉള്ള ഒരു ഡ്രസ്സുകൾക്കൊക്കെ അതിൻ്റെ സിൽവർ ഓക്സിഡൈസിലൊക്കെ വരുമ്പോഴായിരിക്കും ഭംഗി. നമുക്ക് നമ്മുടെ കയ്യിലുണ്ട് കാണാം. ദേ ബ്ലാക്ക് കണ്ടോ, ബ്ലാക്കൊക്കെ സൂപ്പറാണ് ഇതിൽ. നെക്സ്റ്റ് വരുന്നത് ഇതിലെ മെറൂൺ കളറാണ്. നേരത്തെ പറഞ്ഞ പോലെ കോഫി ബ്രൗണിനും വൈൻ വൈൻ കളറിനും ഒക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന ഈ ഒരു കാറ്റഗറിയിലെ ഏറ്റവും പ്രീമിയം ഒരു കളക്ഷനാണ് അതിലെ മൾട്ടി കളർ കണ്ടോ, റാണി പിങ്കും ഗ്രീനും മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിലെ ഒരു പ്രീമിയം കളക്ഷൻ എന്ന് തന്നെ പറയാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ഇതിൻ്റെയൊക്കെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ആണേ. ബ്ലാക്ക് വന്നിട്ട് നമ്മുടെ ഓക്സിഡൈസ്ഡിലാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെ നൂറ് രൂപ, പീകോക്ക് ഡിസൈൻ. പിന്നെ വരുന്നത് ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഡ്രസ്സിന് എനിക്ക് തോന്നുന്നു ഈ ഒരു ഓക്സിഡൈസ്ഡ് ആയിരിക്കും കുറച്ചുകൂടെ മാച്ചിങ് ആയിട്ട് വരുന്നത് കണ്ടോ, നൂറ് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഗ്രീൻ.
അടുത്തത് അതിൻ്റെ റെഡ്. പിന്നെ വരുന്നത് ദേ ഒരു പീക്കോക്ക് കളർ, കണ്ടോ? പീക്കോക്ക് കളർ, ടീൽ ബ്ലൂ എന്ന് പറയാം, ടീൽ ബ്ലൂ. പിന്നെ വരുന്നത് മറൂൺ, വൈന് ബ്രൗണ് ഒക്കെ വരുന്ന മറൂൺ കളർ, നല്ല ഡാർക്ക് മറൂൺ കളർ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, മൾട്ടി കളറാണേ. നേരത്തെ പറഞ്ഞത് മെഹന്തിയിലും ഓക്സിഡൈസിലും വരുമ്പം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ആറ് ഏഴ് കളേഴ്സിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ലോങ് ആയിട്ട് വരുന്ന നല്ലൊരു ജിമിക്കിയാണ്. ഇനി ലോങ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടെ ഉണ്ട്, നമുക്ക് കാണാം. ഇത് നോക്കിക്കേ, ജിമിക്കിയിൽ തന്നെ വരുന്നൊരു കണ്ടംപററി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ജിമിക്കിയിൽ തന്നെ വരുന്നത് ഇത് ഇതെന്താണ്, ഒരു മൂങ്ങ, എന്തോ ഒരു കിളി. പിന്നെ വന്നിട്ട് ജിമിക്കിയുടെ ഷേപ്പ് തന്നെ നോക്കിക്കേ. അപ്പോൾ ജിമിക്കുകളിൽ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ എല്ലാവരിൽ നിന്നും വെറൈറ്റി ആയിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ജോ ഓപ്ഷനാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അതേപോലെ വെ വെറൈറ്റി ആയിട്ട് റെയറായിട്ട് വരുന്ന കളറാണ് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ജിമിക്കുകളിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. നിങ്ങൾക്ക് കോൺട്രാസ്റ്റായിട്ട് ഇട്ടാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അടുത്തതും ഒരു വെറൈറ്റി കളർ തന്നെ നമുക്ക് കാണാം. അതെ, ഇതൊരു സി എൻ സി എൻ കളറാണ്, അതായത് ഒരു സീ ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി കളർ ആയിക്കോട്ടെ, ദേ ഒരു പിങ്കിഷ് പീച്ചാണേ. ഒണിയൻ കളറെന്നോ ഒക്കെ വേണമെങ്കിൽ പറയും. ഇങ്ങനത്തെ ഒരുപാട് കളർ ഡ്രസ്സുകൾ വരാറുണ്ട്, പക്ഷേ നമുക്ക് അങ്ങനെ കമ്മലുകൾ കിട്ടാറില്ല. അടുത്തത് നോക്കിക്കേ, ദേ ബ്ലാക്ക്. ഈ ഒരു കണ്ടംപററി സ്റ്റൈലിന് ഈ ഒരു ബ്ലാക്ക് സൂപ്പറായിരിക്കുമേ. ബ്ലാക്ക് നല്ല ലെങ്ത് ഉണ്ട്, നമ്മളിപ്പോൾ കണ്ട സെയിം സൈസ്. അതേ ഞാൻ വെച്ച് കാണിച്ചില്ലല്ലോ. ഇത് കണ്ടോ, ഇതിനകത്തിൽ നിങ്ങൾക്കിത് റെഡിന് പിന്നെ ബ്രിക്ക് കളറ്, മെറൂണിനൊക്കെ ഇടാൻ പറ്റും. ആ ഒരു റെഡിഷ് ഈ ഒരു കളറേ വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൂപ്പറാണ്. ഇതിൻ്റെ തന്നെ സെയിം തന്നെ മെഹ എന്താണ് ഓക്സിഡൈസ്ഡിൽ വരുമ്പോൾ അതിലേക്കാട്ടി വെറൈറ്റിയാണ്, വെറൈറ്റി ലുക്കാണ് കിട്ടുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ബ്ലൂ. പിന്നീട് വരുന്നത് പിങ്ക്, പിങ്കിഷ് പീച്ച്. പിന്നെ വരുന്നത് ബ്ലാക്ക്. ദേ നമ്മുടെ ഒരു റെഡിഷ് കളർ. റെഡിഷ് എന്ന് ഞാൻ പറയാനുള്ള കാരണം റെഡുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും നമ്മൾ ഈ ഒരു ഡ്രസ്, ഈ കമ്മൽ വേണം ഈ ഒരു സെറ്റിൽ എടുക്കാനായിട്ട്. ദേ ഗ്രീൻ, ദേ കണ്ടോ, മെഹന്തിയും ഓക്സിഡൈസ്ഡോ വന്നപ്പോൾ കണ്ടോ ആ ഒരു സെയിം കളറിൽ തന്നെ വരുമ്പോൾ ഉള്ളൊരു difference, same pattern same beads എല്ലാം സെയിം ആണ്. ബേസ് മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. തൊണ്ണൂറ്റഞ്ച് രൂപയേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു യുണീക്ക് ഡിസൈൻ ആയിരിക്കും ജിമിക്കുകളിൽ തന്നെ. അപ്പം നമുക്കിനിയും കുറച്ച് ലോങ് ആയിട്ടുള്ള അല്ലാതുള്ള കമ്മലുകളൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ഒരു ജിമിക്കിയാണ്. അതായത് കംപ്ലീറ്റ് ആയിട്ട് ലക്ഷ്മി ദേവിയുടെ പാറ്റേണി വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും വട്ടത്തിലും ഒക്കെ ലക്ഷ്മി ദേവി നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു ഉണ്ട, ഒരു കൊട്ട ജിമിക്കിയാണ്. ഈ ഒരു ജിമിക്കിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു ബീഡ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സെയിം തന്നെയാണ്. ഇപ്പം ഇതിന് കാണിക്കാനുള്ള കാരണം ഇതിൻ്റെ പല പല കളേഴ്സ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് വൺ ഈ ഒരു റെഡ്. നെക്സ്റ്റ് ദേ നോക്കിക്കേ ബ്ലാക്ക്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക്. നെക്സ്റ്റ് നോക്കിക്കേ നമ്മുടെ റാണി പിങ്ക്, നമ്മളെ മൾട്ടി കളറിൽ വന്നിരിക്കുന്ന റാണി പിങ്ക് തന്നെയാണിത്. അപ്പം അത് മാത്രമായിട്ട് വരുന്നത് അതിൻ്റെ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ബ്രൗണും വൈനും യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ നേവി ബ്ലൂ രണ്ടിനും ഉപയോഗിക്കാം, അങ്ങനെ ഒരു കളറാണ്. രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ അതേ നോക്കിക്കേ, ഇതും ഏഴ് കളേഴ്സിലാണ് വരുന്നത്, മൾട്ടി ഉൾപ്പെടെ. പിന്നെ ഒരു വെറൈറ്റി ഒരു ജിമിക്കി വരുന്നുണ്ട്. ദേ ഇതൊരു സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇങ്ങനെ മുള്ളു കുത്തിയ പോലെ രീതിയിലുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. സെയിം തന്നെ തൊണ്ണൂറ്റഞ്ച് രൂപയാണേ. കണ്ടോ, സൈഡിലായിട്ട് ഇങ്ങനെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാറ്റേണാണ്, ഒരു വെറൈറ്റി സിമ്പിളായിട്ടുള്ള നല്ലൊരു ജിമിക്കി വേണമെന്നുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അടുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിന് അടി അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഫുൾ പേൾ കൊടുത്തിട്ടുള്ള ഹാങ്ങിങ്ങും പേളാണ്. അതിൽ ഫുൾ സ്റ്റഡിലും ഒരു ജെം ടെമ്പിൾ ഡിസൈനിൽ വന്നിട്ട് ഫുൾ ത്രീ ലെയർ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. പേൾസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. കണ്ടോ, കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അങ്ങനെയുള്ള ഏത് ഡ്രസ്സിൻ്റെ കൂട്ടയും മാത്രത്തിലല്ല മാത്രമല്ല അല്ലാതുള്ള ഈ എന്താ പറയുന്നത് നല്ല വർക്കൊക്കെ ഉള്ള ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്നതാണ്. ഈ കോമൺ കളറാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് മീഡിയം, എല്ലാവരും ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, കൊച്ച് കമ്മൽ, അതായത് മീഡിയം സൈസ്, തീരെ ചെറുതല്ല, മീഡിയം കാരെ കൂടെ പരിഗണിക്കണമെന്ന്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന മൊത്തം മീഡിയം കളക്ഷൻസാണ് ജിമിക്കയിൽ. എഴുപത്തഞ്ചിൻ്റെ കളക്ഷൻസാണ്. സൂപ്പറാണ്, ഒരു മീഡിയം സൈസാണ്. ഈ ഒരു സിംഗിളായിട്ടുള്ള ഒരു ഫ്ലോ ലീഫ് ഡിസൈനാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല കേട്ടോ, സ്റ്റഡ് ആവശ്യത്തിന് കറക്റ്റ് സൈസ് സൈസിലാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വേണം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണേ. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു റെഡ്. റെഡ് തന്നെ ഒരു ക്യൂട്ട് ഡിസൈനാണ്. ഇത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട് ഈ ഒരു ലീഫിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാണാനായിട്ട്. റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള നല്ല ഫിനിഷിംഗ് ഉള്ളൊരു ഡിസൈനാണ് കിട്ടുന്നത്. ഗ്രീൻ.
നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ദേ എല്ലാവരും നോക്കി നടക്കുന്ന ലാവണ്ടർ ആണ്. ലാവണ്ടർ അല്ല, പർപ്പിൾ പർപ്പിൾ ഷെയ്ഡാണ്. അങ്ങനെ ഒട്ടും കോമൺ അല്ലാത്തൊരു കളറാണ്. അടുത്തതും എങ്ങും അങ്ങനെ കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കളറാണ്. ഈ ഒരു സ്കൈ ബ്ലൂ വന്നിട്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ ഈ ഒരു കളർ കണ്ട് താട്ടുള്ള കളർ പക്ഷേ കോമൺ ആയിരിക്കാം, പക്ഷേ ഈ ഒരു കളർ നെവർ, ഇത് എപ്പോഴും കിട്ടത്തില്ല. അടുത്തതും അതിലും വെറൈറ്റി ഒരു കളറാണ്. ബീഡ്സും സ്റ്റഡിലുള്ള സ്റ്റോണും എല്ലാതെ പിസ്ത ഗ്രീൻ കളറാണേ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, മെറൂൺ കളറാണ്. മെറൂൺ വൈൻ ഒക്കെ വരുന്നൊരു കളറാണ്. എല്ലാം എഴുപത്തഞ്ച് രൂപയാണ്, അഫോർഡബിൾ റേറ്റാണ്. നിങ്ങൾക്ക് ഇതുവരെ നമ്മൾ നമ്മളിതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു പാറ്റേണാണ് ഈ ഒരു സ്റ്റഡ് വരുന്നത്. സിമ്പിളായിട്ട് നൈസായിട്ട് വരുന്നതാണ്. നേവി ബ്ലൂ കളറാണേ. നെക്സ്റ്റ് നോക്കിക്കേ, പിങ്ക് ആണേ. പിങ്ക് പിങ്ക് വന്നിട്ട് ദേ കണ്ടോ, ഇതിലൊക്കെ നല്ല കളർ അടിപൊളിയായിട്ടുള്ള ഒരു ഒരു സെറ്റ് ഓഫ് കളേഴ്സാണ്. ഏകദേശം ഒമ്പത് ഒമ്പതെണ്ണമാണെന്ന് തോന്നുന്നു. ഒമ്പത് ഒമ്പത് വെറൈറ്റി കളേഴ്സാണ്. അത് കോമൺ കളേഴ്സ് പോലും വെറൈറ്റി രീതിയിലാണ് ആ ഈ ഒരു കമ്മലിൽ വന്നേക്കുന്നത്. എഴുപത്തഞ്ച് രൂപയ്ക്ക് നല്ലൊരു കളക്ഷനാണ്. ഇനി ഇതിൻ്റെ തൊട്ട് ചെറുതാണ് കാണാൻ പോകുന്നത്, കാണാം. അടുത്ത് നോക്കിക്കേ, നല്ല വെറൈറ്റി ആയിട്ട് വരുന്നൊരു ജിമിക്കിയാണ്. ദേ കണ്ടോ, ഈ ഒരു നമ്മളുടെ ഹാങ്ങിങ്ങിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഈ ഒരു മൊണാലിസ സ്റ്റോൺസ് ഒക്കെ എപ്പോൾ കൊണ്ടുവന്നാലും ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്ക്. ഒരു മീഡിയം സൈസാണ്, എല്ലാവരും പരിഗണിച്ചിട്ടുണ്ട്. ഇത് വലിയ കമ്മൽ ഇടുന്നവർക്കും ഇടാം കേട്ടോ. സിമ്പിളായിട്ട് പോകേണ്ട പരിപാടികൾക്കൊക്കെ ഇടാൻ പറ്റും. നല്ല കുറേ കളേഴ്സാണ്. ഗ്രീൻ, റെഡ്, അടുത്ത് നോക്കി റാണി പിങ്ക്. റാണി പിങ്കിലൊക്കെ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അടുത്ത് നോക്കിക്കേ, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക്. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആട്ടോ. ലൈറ്റ് വെയിറ്റ് വന്നിട്ട് നല്ലൊരു ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ആ ഒരു ജിമിക്കിയൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ് ആ ഒരു കളറൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. സെയിം കളേഴ്സിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. ദേ കണ്ടോ, ഗ്രീൻ നമ്മൾ കണ്ടല്ലോ, മെഹന്തിയിലും ഓക്സിഡൈസ്ഡിലും വരുമ്പോൾ ഡിഫറൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പാറ്റേൺ ആണിത്. ആ ഒരു സ്റ്റഡ് തന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി. കണ്ടോ, നെക്സ്റ്റ് വൺ ഈ ഒരു റെഡ് കളർ. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക്. അടുത്തത് വരുന്നത് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ കളർ. അപ്പോൾ ഇങ്ങനെ അഞ്ച് കളേഴ്സാണ് ഓക്സിഡൈസിലും മെഹന്തിയിലും സെയിം സെയിം ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് വരുന്നത്.
ഇനിയുള്ള ജിമിക്ക് ഇതിന് തൊട്ട് തൊട്ട് ചെറുതാ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഏകദേശം സിമിലർ ആണ്. പക്ഷേ അതിൻ്റെ സ്റ്റഡ് കണ്ടോ, നല്ലൊരു ഡിസൈനിലാണ് വരുന്നത്. സിമ്പിളായിട്ട് തിന്നായിട്ട് വരുന്നതാണ്. മറ്റേ കുറച്ച് വൈഡായിട്ട് വരും. ഇപ്പം നമ്മൾ കണ്ട സൈസൊക്കെ തന്നെ, പക്ഷേ ഈ ഒരു ജിം സ്റ്റഡിലാണ് ആ ഡിഫറൻസ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് വലിയ സ്റ്റഡ് വലിയ സ്റ്റോൺ പിങ്കും ചെറിയ സ്റ്റോൺ ഗ്രീനുമാണ് അതിൻ്റെ ഓപ്പോസിറ്റ്. റേറ്റ് സെയിം തന്നെ എഴുപത് രൂപ. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു മിക്സ് മറ്റേ പാറ്റേണിലില്ല കേട്ടോ. ഇതിൽ പക്ഷേ അതേ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. റെഡ്, ബ്ലാക്ക്, ഗ്രീൻ, മെറൂൺ, പിന്നെ ഇതാ റാണി പിങ്ക്. അപ്പോൾ സെയിം റേറ്റ് എഴുപത്തഞ്ച് രൂപയാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ റേറ്റ് എഴുപത് എഴുപത് രൂപയാണ്. അപ്പം അടുത്തത് ജിമിക്കി പോലെ തന്നെ ഇരിക്കുക. എന്നാൽ ജിമിക്കിയല്ല, നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ്. അതായത് ഒരു റൗണ്ട് ഷേപ്പ്, ജിമിക്കിയുടെ അതേ ഫിനിഷിങ് വരുന്ന ഒരു ജി റൗണ്ട് ഷേപ്പാണ്. അതായത് ജിമിക്കി താഴെ നിന്നൂടെ ഫിറ്റ് ചെയ്ത പോലെ ഇരിക്കും. കണ്ടോ, നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യും. കണ്ടോ, നല്ല ഭംഗിയാണ്. റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണേ. അതിൻ്റെ സ്റ്റഡ് ഒരു മൊണാലിസ ടൈപ്പ് സ്റ്റഡാണ്. അതിൻ്റെ തന്നെ ഗ്രീൻ കണ്ടോ. ഇത് നിങ്ങൾക്ക് വൈനും റെഡിനും മെറൂണിനും ബ്രൗണിനും ഒക്കെ ഇടാം. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. കണ്ടോ, ഓക്സിഡൈസ്ഡ് വന്നിട്ട് സെയിം കളർ തന്നെയാണ്, സെയിം ഷേപ്പാണ്. സൈസ് ഒരു മീഡിയം സൈസ് ജിമിക്കിയുടെ സൈസാണ് വരുന്നത്. വലിയ വെയിറ്റ് ഒന്നും ഇല്ല. കണ്ടോ, നല്ല ഭംഗിയാണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. പലയിടത്തും നമുക്കിത് ഭയങ്കര റേറ്റിലാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു അഫോർഡബിൾ റേറ്റാണ്, അമ്പത്തഞ്ച് രൂപ. അപ്പോൾ ഏകദേശം ജിമിക്കികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയും വേറെ കുറച്ച് കമ്മലുകളും കൊണ്ട് നമുക്ക് കാണാം. ഏ അമ്പത് രൂപയുടെ ഒരു കളക്ഷനാണ്. അമ്പത് രൂപയ്ക്ക് നല്ല വർത്തായിട്ട് വരുന്നൊരു കളക്ഷനാണ്. നോക്കിക്കേ, ഒരു കിളി പറക്കുന്നത് പോലെ കണ്ടോ. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. കണ്ടോ, ഓക്സിഡൈസ്ഡ് വരുമ്പോഴൊക്കെ എനിക്ക് കുറച്ചുകൂടെ ഒരു ഭംഗി തോന്നിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ഏത് ഇഷ്ടമുള്ള പോലെ ഇടാം. ഒരു മീഡിയം സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. കണ്ടോ, രണ്ട് കിളി ഇതാ സൈസ് വൈസ് കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പം അമ്പത് രൂപയുടെ കളക്ഷനാണ്. അടുത്തത് അമ്പതിൻ്റെ തന്നെയാണ്. ഒരു ടെമ്പിൾ ഡിസൈനാണ്. കണ്ടോ, ടെമ്പിൾ ഡിസൈൻ വന്നിട്ട് ഒരു ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നോക്കിക്കോ, ഒരു അരയന്നത്തിൻ്റെ ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇത് അമ്പത് രൂപ തന്നെയാണേ. ഇത് നിങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ട് ജിമിക്കികൾ വേണ്ട എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. അടുത്ത നോക്കിക്കേ, ഇതേ ഒരു ടെമ്പിൾ ഡിസൈനാണ്. നല്ല ഒരു വൈഡായിട്ട് വരുന്നൊരു ടൈപ്പാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. മൾട്ടി കളേഴ്സിൽ വൈറ്റ് ബീഡ്സ് ഒക്കെ ആഡ് ചെയ്താണ് വരുന്നത്. അറുപത് രൂപ.
നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു ലക്ഷ്മി ദേവിയുടെ മാത്രമായിട്ട് വരുന്നതാണ്. ഇത് പണ്ട് ഇതിൻ്റെ പല കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് അമ്പത്തഞ്ചാണ്. അന്ന് എനിക്കൊന്ന് എഴുപതായിരുന്നു തോന്നുന്നു. അമ്പത്തഞ്ച് രൂപയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. ലക്ഷ്മി ദേവി മാത്രമായിട്ട് സെൻട്രലാണ് അതിൻ്റെ സ്റ്റഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആർക്കും ഇടാവുന്ന ഡിസൈനാണ്. എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ഇങ്ങനെ ഹാങ്ങിങ് ബീഡ്സ് വരുന്ന ടൈപ്പ് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും. അടുത്ത് നോക്കിക്കേ, അതിൻ്റെ കുറച്ചുകൂടെ വലിപ്പം വന്നിട്ട് മൾട്ടി കളേഴ്സും വൈറ്റ് ബീഡ്സും ആഡ് ചെയ്ത് വരുന്നതാണ്. എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ഈ ലക്ഷ്മി ദേവീനെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് അമ്പത്തഞ്ച് അമ്പത് മുതൽ എഴുപത്തഞ്ച് വരെയാണ് ഈ ഒരു സെറ്റിൽ നമ്മൾ കാണിച്ചേക്കുന്നത്. ഇനിയും കുറച്ച് കളക്ഷൻസ് കൊണ്ട് കാണാം. നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു കുന്തൻ ടൈപ്പ് വരുന്ന ഒരു ടെമ്പിൾ കളക്ഷനാണ്. അത് സൈസ് വെച്ച് നല്ല സൈസ് ഉണ്ട് കണ്ടോ. നല്ല കളർഫുൾ കളർ നല്ല എടുത്ത് നിൽക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു ചോയ്സാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു റാണി പിങ്ക് ആണ്. ഞാൻ ഇത് ഫസ്റ്റ് സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ ഈ കളർ ഡ്രസ്സ് ഇട്ടേക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പണ്ട് മുതലേ കമ്മലുകൾ ഡ്രസ്സിന് മാച്ചിങ് ഇടുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. നെക്സ്റ്റ് നോക്കിക്കേ, അടുത്തൊരു വെറൈറ്റി കളറാണ് ഗ്രീൻ ബ്ലൂ കളർ. ഒരു സ്കൈ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു ഈ ഒരു കളറും അതുപോലെ അതിന് മാച്ചിങ് ആയിട്ട് ഈ ഒരു ബീഡ്സ് ഒക്കെ വരുമ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാം. അടുത്തത് നോക്കിക്കേ, റെഡ് കളറാണ്. റെഡ് കളർ വന്നിട്ട് ഇത് ഇടയ്ക്ക് ഇങ്ങനെ വൈറ്റ് ബീഡ്സ് കൂടെ ആഡായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയാണ്. ഈ ഓണത്തിനൊക്കെ ഉള്ള ഡ്രസ്സുകൾക്കൊക്കെ മാച്ചിങ് ആയിട്ട് പോകും. കാരണം ഈ ഒരു വൈറ്റ് ബീഡ്സ് കൂടെ വരുന്നുണ്ട്. കണ്ടോ, ഞാനിതിങ്ങനെ മെനക്കെട്ട് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്ന കാരണം ആ ഒരു ബീഡ്സിൻ്റെ ഭംഗി കൂടെ വന്നാലേ അത് കംപ്ലീറ്റ് ആകത്തുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് വെക്കാൻ തന്നെ സമയമെടുക്കും. കണ്ടോ. അടുത്തത് ദേ നിങ്ങളെല്ലാവരും നോക്കിയിരിക്കുന്ന എപ്പോഴും ഏത് കമ്മൽ കൊണ്ടുവന്നാലും ലാവണ്ടർ ഉണ്ടോ ലാവണ്ടർ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ദേ ലാവണ്ടർ കളർ ഇതിവിടെ വെക്കുന്നതാണ് ഒരു സാധനം. ഇത് നമ്മൾ ഇടുമ്പോൾ വിഷയമൊന്നും വരില്ല കേട്ടോ. നിങ്ങളിത് വെക്കുമ്പോഴാണ് തറയിലോട്ട് വെക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണേ. നല്ല നല്ല ഹെവി ആയിട്ട് ഹെവി ലുക്കേ ഉള്ളൂ, ഹെവി വെയിറ്റ് ഇല്ല, അത്ര എലഗൻ്റ് ആണ്, അടിപൊളിയാണ്. ദേ റോയൽ ബ്ലൂ ഒക്കെ നോക്കിക്കേ, സൂപ്പറായിട്ടുണ്ട്. കളർഫുള്ളായിട്ട് ഇച്ചിരി എടുത്ത് നിൽക്കണം എന്നുള്ളവർക്ക് സൂപ്പർ കളക്ഷനാണ്. ദേ എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക്. അപ്പോൾ റേറ്റ് വൺ തേർട്ടി ആണ്, അഫോർഡബിൾ റേറ്റ് ആണ്. നമ്മൾ കുന്തൻ കമ്മലുകളുടെ റേറ്റ് നിങ്ങൾക്ക് അറിയാം. ഇത് പിങ്ക് കളർ, പിങ്ക് വന്നിട്ട് ഈ ബീ ഈ സ്റ്റോൺസിൻ്റെ ഒക്കെ കളർ കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളാണ്. അടുത്ത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഗ്രീൻ കളർ. ഗ്രീൻ കളറൊക്കെ അടിപൊളി ഡ്രസ്സുകളുടെ കൂടെയൊക്കെ, അതുപോലെ നിങ്ങളിത് കോൺട്രാസ്റ്റ് ആയിട്ട് ഇടാനും സൂപ്പറാണ്. അടുത്ത് നോക്കിക്കേ, മെറൂണാണേ. അപ്പോൾ നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും ഒമ്പത് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇതൊന്നും ഒത്തിരി പീസസ് ഇല്ല കേട്ടോ, സിംഗിൾ സിംഗിൾ പീസസ് ഒക്കെ ഉള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ഈ ഒരു ഒന്ന് രണ്ട് കമ്മലുകളുടെ കാര്യമാണ് പറയുന്നത്. അടുത്ത് നോക്കിക്കേ, കംപ്ലീറ്റ് ആയിട്ട് നല്ല ഹെവി ആയിട്ട് മയിൽപ്പീലിയുടെ ഡിസൈൻ വരുന്നതാണ്. താഴോട്ട് വൈ ഗോൾഡൻ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. സൂപ്പറായിട്ടാണ് ഈ ഒരു കംപ്ലീറ്റ് കവർ ചെയ്ത് കറക്റ്റ് ചെയ്യും പീലി വിരിച്ചേക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി മുപ്പത് രൂപ. സൈസ് കണ്ടല്ലോ, ഇപ്പം നമ്മൾ ഈ കാണുന്ന കമ്മലിൻ്റെ അതേ വലുപ്പമൊക്കെ വരുന്നുണ്ട്. ബീഡ് ആഡായി വരുന്ന വലുപ്പം ഇത് അല്ലാതെ വരുന്നുണ്ട്. അപ്പം നൂറ്റി മുപ്പതിൻ്റെ കളക്ഷൻ. അപ്പോൾ ഇനി ഒരു കളക്ഷൻ കൂടെ ഉള്ളത് ലോങ് ഈ ഇട്ടേക്കുന്നില്ലേ, ഇത് ഇതുവരെ കാണിച്ചില്ലല്ലോ, അതാണ് ഇനി കാണാൻ പോകുന്നത്. ലോങ് കമ്മൽ വന്നിട്ട് ജിമിക്കൂടെ വരുന്നത് കാണാം. അതേ നോക്കിക്കേ, ഇതൊരു അരയന്നത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മയിലിൻ്റെ ഡിസൈൻ, ആ മയിൽ കേട്ടോ, മയിലിൻ്റെ ഡിസൈൻ വന്നിട്ട് മൾട്ടി കളറിലാണ് വന്നേക്കുന്നത്. ഇപ്പം ഞാൻ ഈവൻ ഈ ഈ ഒരു പിങ്ക് ഡ്രസ്സ് ഇട്ടിട്ട് പോലും എനിക്കിത് മാച്ചിങ് ആണ്. ഇതൊരു വൈൻ കളറിലാണ് ഈ ഒരു സ്റ്റോൺ കൊടുത്തേക്കുന്നത്, അതായത് റൂബി കളർ. എന്നിട്ട് വൈറ്റ് ബീഡ്സ് ആണ് ഈ കൂടുതലും കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ തന്നെയാണേ, നൂറ്റി മുപ്പത് രൂപയാണ്. അതിൻ്റെ തന്നെ ദേ മെഹന്തി ഉണ്ട്. എൻ്റെ കൈ കണ്ടോ, കൈയുടെ അത്രയുണ്ട്, അത്രയും സൈസുണ്ട്. ഇപ്പം എനിക്ക് ഇത് എത്രത്തോളം ചേരുന്നുണ്ട് നിങ്ങളെ നോക്കുക. എന്നെ പോലെ മുഖമുള്ളവർക്ക് ഇത് ഒരു പ്രശ്നവുമില്ല, ഒട്ടും ഹെവി ആയിട്ട് തോന്നത്തില്ല. ഞാനൊക്കെ ചെറുതിട്ടാലേ ഒരു ബോറായിട്ട് തോന്നത്തുള്ളൂ. അപ്പം നല്ല ഒതുങ്ങിയ പാറ്റേണിൽ വരുന്ന നല്ലൊരു കമ്മലാണ്. അപ്പോൾ റേറ്റ് നൂറ്റി മുപ്പതാണ്. ഇത് കണ്ടോ, രണ്ടും കൂടെ നോക്കി സെയിം ഡിസൈൻ മെഹന്തിയിലും ഓക്സിഡൈസിലും വരുന്നു. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. കുറച്ച് വലിയ മുഖമുള്ളവർക്കും ലോങ് ഇട്ടാൽ ചേരുന്നവർക്കും അടിപൊളിയാണ്. ലെങ്തിൽ ലോങ്ങിൽ വരുന്നതുകൊണ്ട് തന്നെ ഒരു ബോറുമില്ല. അടുത്തതും ഒരു ലോങ് ടൈപ്പാണ്. ഇത്രയും തന്നെ ലെങ്ത് വരുന്നുണ്ട് കണ്ടോ, സൈസ് വൈസ് അത്രയും തന്നെ ലെങ്ത് വരുന്നുണ്ട്. പക്ഷേ റേറ്റ് നൂറ്റി മുപ്പതൊന്നുമില്ല, തൊണ്ണൂറേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും, കാരണം പ്രത്യേകിച്ച് കളേഴ്സൊന്നും കൊടുത്തിട്ടില്ല. ഈ ഓണത്തിന് സെറ്റ് സാരിയുടെ സെറ്റ് മുണ്ടിൻ്റെ അല്ലാതെ ഏത് ഡിസൈനർ വർക്കുള്ള ഏത് ഡ്രസ്സിൻ്റെ കൂടെയും മാച്ചിങ് ആയിരിക്കും. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. ഒരു ഫ്ലോറൽ ഡിസൈനാണ് സ്റ്റഡിൽ കൊടുത്തേക്കുന്നത് കണ്ടോ, സെയിം തന്നെ. റേറ്റ് തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ഇത് ഇതാ ഞാൻ പറഞ്ഞ ലോങ് വന്നിട്ട് ജിമിക്കി ഡിസൈനാണ്. അടുത്ത് നോക്കിയാൽ വലിയൊരു ടെമ്പിൾ കളക്ഷനാണ്. അതായത് നല്ല വലുപ്പത്തിലുള്ളൊരു ലക്ഷ്മി ദേവി, താഴോട്ട് റൗണ്ട്, പിന്നെ ജിമിക്കി, അതിന് താഴെ മാച്ചിങ് ആയിട്ട് സെയിം ഓക്സിഡൈസ്ഡ് ബീഡ്സാണ്. അടുത്ത് അതിൻ്റെ തന്നെ മെഹന്തിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആ റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. നൂറ് രൂപയ്ക്ക് നല്ല ഒരു കമ്മലാണ്. കാരണം ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാം. ഇതിൽ ലൈറ്റായിട്ട് ജി സ്റ്റോണുകൾ പോയിട്ടുണ്ടെങ്കിലും എടുത്തറിയത്തേ ഇല്ല. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും പെയർ ചെയ്യാം. അടുത്തത് നോക്കിക്കേ, റാണി പിങ്കും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കുഞ്ഞൊരു സ്റ്റഡ് വന്നിട്ട് നല്ല ലോങ് ആയിട്ടാണ് കമ്മൽ വരുന്നത്. കണ്ടോ കണ്ടോ, നല്ല ലെങ്തി ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഇതെല്ലാവർക്കും ചേരും, കാരണം ഇത് ലോങ് ആയിട്ടാണ് പോകുന്നത്. ലോങ് ആയിട്ട് പോകുന്നതുകൊണ്ട് തന്നെ മുഖം വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും ഒക്കെ ചേരും. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നമ്മൾ ഒരിക്കൽ കൊണ്ടുവന്ന് ഭയങ്കര ട്രെൻഡിങ് ആയ ഒരു കമ്മലാണ്. ആർക്കും കിട്ടി തികഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ദേ ഇത് കൃഷ്ണൻ എന്താണ് ഒരു കൃഷ്ണനും രാധയുണ്ട്, ഓടക്കുഴലുണ്ട്, മയിൽപ്പീലിയുണ്ട്, എല്ലാമുണ്ട്. ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മെഹന്തി മെഹന്തിയുണ്ട്, സെയിം ഓക്സിഡൈസ്ഡും ഉണ്ട് കേട്ടോ. ഓക്സിഡൈസ്ഡ് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. എൺപത് രൂപ തന്നെയാണ് റേറ്റ്.
നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു റൗണ്ടിൽ വന്നിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് എഴുപത് രൂപയുള്ളൂ കേട്ടോ. ഇത് നോക്കിക്കേ, കണ്ടോ, എല്ലാ ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും, മോഡേണും സിമ്പിളും ഒക്കെ. അപ്പം ഒരു വൈഡ് റേഞ്ച് ഓഫ് ഇയറിങ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അമ്പത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ വന്നിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്നത് ഭയങ്കര യൂണീക്കായിട്ടുള്ള നല്ല ഹെവി ലുക്ക് വരുന്ന സിമ്പിൾ കമ്മലുകളാണ്. സിമ്പിളല്ല, സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഒന്നിനും വെയിറ്റ് ഇല്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള ഷിപ്പ് ഷിപ്പിങ്ങിന് അമ്പത് രൂപയും അതിന് മുകളിലോട്ട് നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തിന് പോസ്റ്റിൽ ഒരു ഡിലേ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എമർജൻസി ഉള്ളവർ നിങ്ങൾ ഏതെങ്കിലും ഒരു കൊറിയർ സെലക്ട് ചെയ്യുക. എമർജൻസി നിങ്ങൾക്ക് എന്നത്തേക്കിനാണ് ഏറ്റവും മിനിമം വേണ്ടതെന്നുള്ള കാര്യവും നിങ്ങൾ പറയുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് തന്നെ എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങൾ എന്തായാലും ഒരു വരുന്നൊരു വീക്ക് പോസ്റ്റലിൻ്റെ മുഴുവൻ സോഫ്റ്റ്വെയറും, അതായത് അവരുടെ സിസ്റ്റമേ മാറുവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം പാക്കറ്റ് ഒരു ദിവസം അയക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർ വീട്ടിലുണ്ടെങ്കിലോ അയലത്തുണ്ടെങ്കിലോ നിങ്ങൾ മാക്സിമം ഏതെങ്കിലും കൊറിയർ സെലക്ട് ചെയ്യുക. എങ്കിലേ ഞങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഒരു അഭ്യർത്ഥനയാണ്. പിന്നീട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒത്തിരി ഹെവി ആയിട്ട് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇനി ഒരുപാട് വീഡിയോസ് ചെയ്യണം. വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്തിടുക വല്ലപ്പോഴെങ്കിലും. ഞാൻ ഇടയ്ക്കിത് പറയാറുണ്ട്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.